നമ്മളെ ഏറ്റവും കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഒരു ഫാബ്രിക്കാണ് ലിനൻ എന്ന് പറയുന്നത്. ഇച്ചിരി കോസ്റ്റ്ലി ആണ് എങ്കിൽ പോലും ലിനൻ ഫാബ്രിക്കിനകത്ത് അതിപ്പോൾ ജെൻസിനൊരു ഷർട്ട് ആയാലും സൂട്ടിൻ്റെ നമ്മുടെ കുർത്ത ടൈപ്പ് ആയാലും ഒക്കെ ഭയങ്കര ഭംഗിയാണ് അത് തയ്ച്ച് ഇടുന്നതിനും അതുപോലെ അത് വെയർ ചെയ്യുന്നതിൻ്റെ ഒരു സ്റ്റൈലും. ആ ഒരു ഫാബ്രിക്കിനകത്ത് നമുക്കൊരു അൺസ്റ്റിച്ച് മെറ്റീരിയൽ വന്നേക്കുവാണ്. രണ്ട് കളർ പാറ്റേണിലാണ് അത് വന്നേക്കുന്നത്. സെയിം ഡിസൈനാണ്. അപ്പം നല്ല പ്യുവറായിട്ട് വന്നേക്കുന്ന ലിനൻ കോട്ടണിനകത്ത് വന്നേക്കുന്ന ഒരു മെറ്റീരിയലാണ്. ഫസ്റ്റ് വൺ വന്നേക്കുന്ന നല്ലൊരു റെസ്റ്റഡ് ചോക്ലേറ്റിൻ്റെ ചോക്ലേറ്റ് ബ്രൗണിൻ്റെ അത്രയും ഡാർക്കല്ല, ഒരു ലൈറ്റ് ചോക്ലേറ്റ് ബ്രൗൺ കളറ്, ഒരു മാവ് ഷെയ്ഡിലൊക്കെ വരുന്നില്ലേ ആ ഒരു ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു ടോപ്പ് അതിൻ്റെ മെറ്റീരിയലും അതിൻ്റെ ബോട്ടും ബോട്ടം വന്നേക്കുന്നത് സാറ്റിൻ സിൽക്കിനകത്താണ്. അതിൻ്റെ ഫസ്റ്റ് കളറാണ് ഞാനിപ്പോൾ ഈ ഡമ്മിയിൽ വെയർ ചെയ്തേക്കുന്നത്. അതിൽ നല്ലതായിട്ട് പ്രിൻ്റ് കൊടുത്തിട്ടുണ്ട്, ലീഫി പാറ്റേണിൻ്റെ പ്രിൻ്റ് കൊടുത്തോണ്ട് യോക്ക് പോർഷൻ നന്നായിട്ട് ബ്ലോക്ക് പ്രിൻറ്റും കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ സ്വീക്വൻസും ചെറിയ ചെറിയ പേൾസ് പോലത്തുള്ള ബീഡ്സും കൊടുത്ത് അതിനെ നന്നായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തേക്കുവാണേ. പക്ഷെങ്കിൽ ഒത്തിരി ഹെവി ഹാൻഡ് വർക്കല്ല, നല്ല സട്ടിലായിട്ട് നിൽക്കുന്ന ഒരു ഹാൻഡ് വർക്ക്. ഒരു പ്ലാന്റിൻ്റെ തന്നെ പാറ്റേൺ ആണ് അതിലും കൊടുത്തേക്കുന്നത്. ലീഫും ഫ്ലവറും കൂടെ വരുന്ന ഒരു പാറ്റേൺ ഫ്രണ്ട് യോക്ക് പോർഷനിലാണ് ഈ വരുന്നത്. ഫുള്ളായിട്ട് ടോപ്പിൻ്റെ ഫ്രണ്ട് ആൻഡ് ബാക്ക് ഈ ഒരു പ്രിൻറ്റ് കവർ ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ ഇപ്പോൾ ഇതിൽ വന്നേക്കുന്ന ബോട്ടം വന്നേക്കുന്ന ഈ ഒരു കളർ തന്നെയാണ് വന്നേക്കുന്നത്. പിന്നെ ഇതിൻ്റെ ദുപ്പട്ട നോക്കിക്കേ, നല്ല രണ്ടര മീറ്ററിൽ തന്നെ വന്നേക്കുന്ന നല്ല സ്റ്റൈലായിട്ട് വരുന്ന പ്രിൻറ്റഡ് ആയിട്ടുള്ള ഈ ഒരു ലീഫ് പാറ്റേണിനെ ചെയ്തേക്കുന്ന ഒരു ദുപ്പട്ടയാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്കുണ്ടല്ലോ ഒരു ഫോർട്ടി സെവൻ ഇഞ്ചിൽ ലെന്തിട്ട് തയ്ക്കാൻ പറ്റും. അതുപോലെ ഒരു ഫിഫ്റ്റീൻ ടു സെവൻറ്റീൻ ഇഞ്ചിൽ സ്ലീവും കൊടുത്ത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പ്രീമിയം മെറ്റീരിയൽസായി വന്നേക്കുന്നത് കേട്ടോ. ഇതൊക്കെ വരുന്നത് നമുക്കൊരു വൺ തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് തൊട്ടൊക്കെയുള്ള റേഞ്ചിലാണ് വന്നേക്കുന്നത്. നല്ല സ്റ്റാൻഡേർഡ് ഐറ്റം അങ്ങനെ എനിക്ക് പറയാൻ പറ്റും. അത്ര നല്ലൊരു ഐറ്റമാണ്. മെറ്റീരിയലൊക്കെ നമ്മൾ നന്നായിട്ട് കെയർ ചെയ്താൽ മതി. വാഷിങ്ങിൽ ഒരു അല്പം കെയർ കൊടുക്കുക. അല്ല ഒരു കളർ ബ്ലീഡോ ഷ്രിങ്കേജോ ഒന്നും ഈ ഐറ്റത്തിലൊന്നും വരത്തില്ല. ഇതിൻ്റെ സെക്കൻഡ് കളർ എന്ന് പറയുന്നത് ലൈറ്റ് ഒരു രാമ ഗ്രീൻ്റെ ഒരു ലൈറ്റ് ഷെയ്ഡാണ്. അതിലും വന്നേക്കുന്ന സെയിം ടോണിലാണ് വന്നേക്കുന്ന ബോട്ടം മെറ്റീരിയൽ ഇങ്ങനെ വരും. അതിൻ്റെ ഫസ്റ്റ് സെക്കൻഡ് കളർ വന്നേക്കുന്നത് ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. നല്ല ലെന്ത് കിട്ടുന്ന കേട്ടോ. കാര്യം ഞാനൊക്കെ നോർമലി ഫോർട്ടി സെവൻ ഇഞ്ചിൽ ലെന്തിലാണ് ടോപ്പ് തയ്ക്കുന്നത്. ഇതിപ്പോൾ നോക്കിക്കോ ഫോർട്ടി സെവനും അല്ല, നമുക്കൊരു ഫിഫ്റ്റി ഇഞ്ച് ലെന്ത് ഇട്ടാലും നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ദാമൻ പോർഷനിലേക്ക് ഈ ഒരു ഡിസൈൻ വരുന്നുണ്ട്. അത് തന്നെ അതിൻ്റെ ഒരു സ്റ്റൈലാണ്. ബാക്കിൽ ഇങ്ങനെ വരുന്ന ആ ചെറിയ ചെറിയ പ്രിൻറ്റുമാണ് വന്നേക്കുന്നത്. അപ്പം സ്ലീവിനെ സ്റ്റിച്ച് ചെയ്യുന്നവരൊക്കെ നമുക്ക് ഡിസൈൻ ചെയ്ത് തന്നെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഒരു അല്പം ക്രോഷ്യലൈസ് ഒക്കെ കൊടുത്ത് സ്ലീവിൻ്റെ എൻഡിലേക്കൊക്കെ ചെയ്യുവാണെന്നുണ്ടല്ലോ നല്ല സ്റ്റൈലിഷ് ലുക്കായിരിക്കും. ഇതതിൻ്റെ ബോട്ടം പീസ് വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ ദുപ്പട്ട, എപ്പോഴും സൽവാർ സെറ്റ് എടുത്ത് തയ്ക്കുന്നവർ അതിനെ ഹൈലൈറ്റ് കൊടുക്കുന്ന അതിൻ്റെ ദുപ്പട്ടയല്ലേ, നോക്കിക്കേ.
നല്ല ഒതുങ്ങി നല്ല അനുസരണത്തോട് കിടക്കുന്ന ഒരു ദുപ്പട്ടയാണ്. ചെറിയ ചെറിയ പ്രിന്റാണ് കൊടുത്തേക്കുന്നത്. അതിന്റെ എൻ പോർഷനിൽ മാത്രമാണ് ഈ ഒരു ലീഫി പ്രിന്റ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ പുതിയ കളക്ഷനിൽ വന്നേക്കുന്നതാണ്. ഇതൊക്കെ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. അല്ല, ഷോപ്പിൽ വരാൻ ബുദ്ധിമുട്ടുള്ള കസ്റ്റമേഴ്സ് പുറത്തു നിന്നൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ നമ്മൾ നിങ്ങളെ ഓൺലൈൻ പർച്ചേസിന് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം സ്ക്രീനിൽ കാണുന്ന നമ്പർ നോട്ട് ചെയ്തോളൂ. Thank.